ഹായ് ഹലോ, chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ chempaneerpoovu ഇല് ഇപ്പോൾ ശ്രീകാന്തിനെയും വർഷയും തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ശ്രമത്തിലാണ് സച്ചിയും രേവതിയും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ സത്യങ്ങളെല്ലാം തിരിച്ചറിയാനായിട്ടും മാത്രമല്ല എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്തുകൊണ്ട് വർഷയും ശ്രീകാന്തും തിരികെ അവിടെ ചന്ദ്രോദയത്തിലോട്ട് തന്നെ തിരികെ വരുമോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും അവതാളത്തിലാകാൻ പോകുന്നത് ശ്രുതിയുടെ ജീവിതമായിരിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു. ഇപ്പോഴും അത് ശ്രീകാന്തിനോട് സച്ചി സംസാരിച്ചു. എന്നാൽ ശ്രീകാന്ത് വർഷയില്ലെങ്കിൽ വരത്തില്ല എന്നുള്ളൊരു ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ്. മറിച്ച് രേവതി രേവതി വർഷയോട് സംസാരിച്ചപ്പോഴും വർഷ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. എന്നാൽ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം മാത്രം വർഷ പറഞ്ഞിരുന്നില്ല. അങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് രേവതിയും സച്ചിയും ഭയങ്കര ടെൻഷനിൽ തന്നെയായിരുന്നു. രാവിലെ തന്നെ ഉറക്കമെണീറ്റ് രേവതി ഭക്ഷണമെല്ലാം ഉണ്ടാക്കി എല്ലാവരെയും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു. അപ്പോൾ സുധിയാണെങ്കിൽ താൻ ജോലി തെര ഇപ്പോൾ ജോലി ജോലിയില്ല, ഒരു നല്ലൊരു ജോലി കണ്ടുപിടിക്കണം, എന്നിട്ട് പൈസ ശരിയാവുമ്പോൾ ലണ്ടനിൽ പോകാം, അങ്ങനെയല്ല സുധി ചിന്തിക്കുന്നത്. മറിച്ച് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, എന്നിട്ട് ലണ്ടൻ അവിടെ ലണ്ടനിലോട്ട് പറക്കണം, അവിടെ ഒരുപാട് പൈസ നേടണം, സമ്പാദിക്കണം എന്നൊക്കെയാണ് സുധിയുടെ ചിന്ത. അപ്പോൾ സുധി ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ഇങ്ങനെ ആ ഒരു ജോലിയെ ജോലിയെക്കുറിച്ചും പിന്നെ പൈസ കണ്ടെത്തി അങ്ങോട്ടേക്ക് പോകുന്ന യാത്രയെക്കുറിച്ചും ഒക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ രേവതി ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു. രവീന്ദ്രനും സുധിയും കൂടി അകത്തേക്ക് പോയി. ശ്രുതിയെയും വിളിച്ചു. അങ്ങനെ എല്ലാവരും വന്നു. പക്ഷേ ചന്ദ്രമതി മാത്രം വന്നില്ല. ചന്ദ്രമതി വിളിക്കുന്നു. അപ്പോൾ ചന്ദ്രമതി എവിടെയെന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ ഞാൻ വിളിച്ചിരുന്നു, എന്നാൽ അമ്മ വന്നില്ല, എനിക്ക് ഭക്ഷണം വേണ്ട എന്നാണ് അമ്മ പറഞ്ഞതെന്ന് രേവതി എല്ലാവരോടുമായിട്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ രവിക്ക് ദേഷ്യം വന്നു. രവി ചന്ദ്രയെ വിളിച്ചു. ചന്ദ്രയോട് കാര്യം ചോദിച്ചപ്പോൾ എൻ്റെ മകൻ ശ്രീകാന്ത് ഇതുവരെയും വീട്ടിൽ വന്നിട്ടില്ല, നിങ്ങൾ കാരണമാണ് അവൻ ഇവിടുന്ന് ഈ വീട് വിട്ട് ഇറങ്ങേണ്ട അവസ്ഥ വന്നത്, നീയാണ് സച്ചിക്ക് ഉപദേശിച്ചു കൊടുത്തത്, നീയാണ് സച്ചിക്ക് കീ കൊടുത്തു വിട്ടത്, അതുകൊണ്ടാണ് സച്ചി അത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയതെന്നും ശ്രീകാന്ത് വരാത്തതിന് കാരണം ശ്രീകാന്തും വർഷയും വരാത്തതിന്റെ കാരണക്കാര് സച്ചിയും രേവതിയാണ് എന്നുകൂടി അവിടെ ചന്ദ്രൻ സംസാരിച്ചു. അതൊക്കെ കേട്ടപ്പോൾ തൻ്റെ ഭാഗത്തുള്ള തെറ്റ്, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തൻ്റെ ഭാഗത്തുള്ള ശരി എന്താണെന്ന് മനസ്സിലാക്കിപ്പിക്കാനായിട്ട് രേവതിയും സച്ചിയും ശ്രമിച്ചു എന്ന് മാത്രമല്ല, ചന്ദ്രമതി കുറ്റപ്പെടുന്നതിന് നല്ല കളിയാക്കുകള്. ഇപ്പോൾ സാധാരണ ചന്ദ്രമതി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രമതിയെ കളിയാക്കിക്കൊണ്ടുള്ള രീതിയിലായിരിക്കും സച്ചി സംസാരിക്കുക. അതുപോലെ തന്നെയാണ് സച്ചി ചെയ്തത്. ചന്ദ്രമതിയെ കളിയാക്കുകയും എന്നിട്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങളാണ് എല്ലാ തെറ്റും ചെയ്തത് എന്നുള്ള രീതിയിൽ സച്ചിൻ സംസാരിച്ചു. അപ്പോൾ ഇതിൽ ഈ സംസാരങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്ര ഉറപ്പിച്ചു, എനിക്ക് ഭക്ഷണം വേണ്ട, ശ്രീകാന്ത് എപ്പോ ഇങ്ങോട്ടേക്ക് വരുമോ അപ്പോൾ മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കത്തുള്ളൂ എന്നുള്ളൊരു വാശിയിലാണ് ചന്ദ്ര.
അപ്പോൾ സച്ചി പറഞ്ഞത്, ഏയ് അങ്ങനെയൊന്നും അല്ല അച്ഛാ, ഇനിയിപ്പോ അമ്മയ്ക്ക് ശ്രീകാന്ത് വരാത്തതിന്റെ സങ്കടമൊന്നുമല്ല, യഥാർത്ഥത്തിൽ വർഷ വരാത്തതിന്റെ സങ്കടമാണ്. വർഷ വന്നില്ലെന്നുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ട സ്വർണങ്ങളൊന്നും അമ്മയ്ക്ക് കിട്ടത്തില്ലല്ലോ. ആദ്യം ശ്രുതിയുടെ പിന്നാലെ സ്വർണത്തിന് വേണ്ടിയിട്ട് പരക്കം പാഞ്ഞുകൊണ്ട് നടന്നു, ശ്രുതിയെ തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടന്നു. എന്നാൽ ശ്രുതിയുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും കിട്ടത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോ വീണ്ടും വർഷയുടെ അടുത്തേക്കാണ് അമ്മ പോയിരിക്കുന്നതെന്നും വർഷ വന്നാൽ മാത്രമേ അമ്മ ഭക്ഷണം കഴിക്കത്തുള്ളൂ, വർഷയുടെ കയ്യിൽ നിന്നുള്ള പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് അമ്മ ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ സച്ചി സച്ചി സംസാരിച്ചു. അത് കേട്ടപ്പോൾ ചന്ദ്രമതി പറഞ്ഞത്, എനിക്ക് നീ പറയുന്നത് പോലെയൊന്നും അല്ല, ഒരമ്മയ്ക്ക് അവരുടെ മക്കളെ കാണാ കാണാതിരിക്കുകയാണെങ്കിൽ അവർക്ക് നല്ല സങ്കടം തോന്നും. അത് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു അമ്മ അത്രത്തോളം മക്കളെ സ്നേഹിക്കുന്നുണ്ടാകും, അത് അനുഭവിക്കുന്നവർക്കേ മനസ്സിലാകൂ എന്ന് സച്ചിയോട് ചന്ദ്രമതിയും സംസാരിച്ചു. ചന്ദ്രമതി നല്ല വാശിയിലാണ്. ചന്ദ്രമതി ദേഷ്യത്തോടു കൂടി അവിടെ പോയി ഇരിക്കുമ്പോഴും സച്ചിയും രേവതിയും ആവർത്തിച്ച് വിളിക്കുന്നുണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. എന്നാൽ ചന്ദ്രമതി വരത്തില്ല എന്നുള്ള വാശിയിൽ തന്നെയാണ്. എന്തായാലും അമ്മ എൻ്റെ അച്ഛൻ വരാത്തതിൻ്റെ പേരിൽ കളിയാക്കുന്നുണ്ടെന്ന് ശ്രുതിക്ക് അറിയാം. അപ്പോൾ ശ്രുതി വിചാരിച്ചു അമ്മ ഇപ്പൊ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷെ അമ്മ എൻ്റെ കൂടെ നിൽക്കുമെങ്കിലോ. അതുകൊണ്ട് ശ്രുതി ചെയ്തത് നേരെ എല്ലാവരോടുമായിട്ട് പറഞ്ഞു, എനിക്ക് ഭക്ഷണം വേണ്ട, ആൻറ്റി ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് കൊണ്ട് എനിക്കും ഫുഡ് വേണ്ട, ആൻറ്റി ഫുഡ് കഴിക്കുവാണെങ്കിൽ ഞാനും കഴിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്കും വേണ്ട, എനിക്കെന്നല്ല എനിക്കും സുധിക്കും വേണ്ട എന്ന് ശ്രുതി പറഞ്ഞു. എന്നാൽ സുധിക്കാണെങ്കിൽ വിശന്ന് കറങ്ങി, സുധിക്ക് വിശന്ന് കഴിഞ്ഞാൽ ഈ കണ്ണ് കാണത്തില്ല എന്ന് പറയുന്നത് പോലെയാണ്, വിശന്ന് കഴിഞ്ഞാൽ ചുറ്റിലുള്ള ആരെയും കാണത്തില്ല, ആരെയും പരിഗണിക്കത്തുമില്ല. സുധി നല്ല വിശപ്പിലാണ്, നല്ല വിശന്ന് കിറുങ്ങിയിരിക്കുവാണ്. ഒരുപാട് വട്ടം സുധി ഇങ്ങനെ പറയുന്നുണ്ട്, ശ്രുതി വാ, എനിക്ക് വിശക്കുന്നുണ്ട്, എന്ത് ചെയ്യാൻ, എനിക്ക് കാത്തിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് അത്ര വിശപ്പാണ്, നീ വാ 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 എന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് ശ്രുതി തയ്യാറല്ല. ഞാൻ കഴിച്ചില്ലെങ്കിൽ സുധി കഴിക്കണ്ട എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് ഒരുപാട് വട്ടം പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ശ്രുതി തയ്യാറാവുന്നില്ല. അവസാനം തല കറങ്ങി വീഴും എന്നുള്ളൊരു അവസ്ഥയിലെത്തി സുധി ആ ഒരു അവസ്ഥയിലെത്തി നിൽക്കുവാണ്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങളും ചന്ദ്രോദയത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വർഷ വിശന്ന് നേരെ ശ്രീകാന്തിന്റെ ഹോട്ടലിലോട്ട് ഓർഡർ കൊടുത്തു. അങ്ങനെ വർഷ കൊടുത്ത ഓർഡർ ഫുഡ് എല്ലാം വെച്ച് ആ ഫുഡും കൊണ്ട് വർഷയെ കാണാനായിട്ട് ശ്രീകാന്ത് ഹോട്ട നേരെ വർഷയുടെ സ്റ്റുഡിയോയിലോട്ട് വന്നു. സ്റ്റുഡിയോയിലോട്ട് വന്നതിന് ശേഷം വർഷയെ കണ്ട് സംസാരിക്കുവാണ്. അപ്പൊ ആദ്യം വർഷ ദേഷ്യത്തോടു കൂടിയാണ് സംസാരിച്ചതെങ്കിലും വീണ്ടും സ്നേഹത്തോടു കൂടി ശ്രീകാന്ത് സംസാരിച്ചപ്പോൾ വർഷയൊന്ന് അലിഞ്ഞു. മാത്രമല്ല ഫസ്റ്റ് തന്നെ ശ്രീകാന്ത് ചോദിച്ചു, നിന്റെ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? മാറ്റമുണ്ടെങ്കിൽ നീ പറ, എനിക്ക് എന്തായാലും വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോഴാണ് ശ്രീകാന്ത് പറഞ്ഞത്, ഞാൻ വീട്ടിലല്ല നിൽക്കുന്നത്, ഞാൻ റെസ്റ്റോറൻറ്റിൽ തന്നെ ഒരു റൂമിൽ, അവിടെ ചെറിയൊരു റൂമുണ്ട്, ആ റൂമിലാണ് താമസം. എനിക്ക് നീ ഇല്ലാതെ വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല, ഞാൻ പോകുന്നുണ്ടെങ്കിൽ നിന്നെയും കൊണ്ട് മാത്രമേ പോകത്തുള്ളൂ, അല്ലാതെ പറ്റത്തില്ല. എല്ലാവരും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്, സച്ചേട്ടനും എന്നെ വന്ന് കണ്ടിരുന്നു. സച്ചേട്ടൻ എന്നോട് അവിടെ നടന്ന സംഭവങ്ങൾക്ക് മാപ്പ് ചോദിക്കുകയും കാര്യങ്ങൾ പറയുകയും സച്ചേട്ടനും അമ്മയ്ക്കും എല്ലാവർക്കും നമ്മൾ വരാത്തതിൻ്റെ സങ്കടം ഉണ്ടെന്ന് വരെ സച്ചിയേട്ടൻ പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ വർഷയ്ക്കും ചെറിയൊരു സങ്കടം തോന്നി. വർഷയും പറഞ്ഞു രേവതി ചേച്ചി എന്നെ വന്ന് കണ്ടിരുന്നു എന്നും നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് രേവതി ചേച്ചി രേവതി ചേച്ചി എന്നോട് പറഞ്ഞു, എന്നോട് എനിക്ക് വിശദീകരിച്ച് തന്നു, അതിൻ്റെ കൂടെ തന്നെ ചില കാര്യങ്ങൾ എന്നെ ബോധ്യപ്പെടുത്തിയും തന്നു എന്ന് വർഷ പറഞ്ഞു. അപ്പോൾ ശ്രീകാന്ത് ചോദിച്ചു, അങ്ങനെയായാലും നമുക്ക് തിരിച്ചു പോകാമോ? അപ്പോൾ വർഷയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, അവർ സംസാരിച്ച സ്ഥിതിക്ക് തിരികെ വീട്ടിലോട്ട് പോകാം എന്ന് വർഷയും തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും അറിഞ്ഞിട്ടില്ല ചന്ദ്രമതി. ഇപ്പോഴും ശ്രീകാന്തിനെ കാണാത്ത സങ്കടത്തിൽ വാശിയിൽ നിൽക്കുമ്പോൾ രവീന്ദ്രൻ പറയുവാണ്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ചന്ദ്ര കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനും ഭക്ഷണം കഴിക്കുന്നില്ല, എനിക്കും ഭക്ഷണം വേണ്ട എന്ന് രവിയും വാശി പിടിച്ചു. ചന്ദ്ര കഴിക്കാത്തത് കൊണ്ട് സുധിയും ശ്രുതിയും കഴിക്കാതിരിക്കുവാണ്. അപ്പോൾ രവീന്ദ്രനും കൂടി കഴിക്കാൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ശ്രുതിക്ക് അവിടെ രേവതിക്ക് സച്ചിക്ക് സഹിച്ചില്ല. എന്ത് സംഭവിച്ചാലും തൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിക്കുന്നത് സച്ചിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. രവീന്ദ്രൻ കഴിക്കാതിരിക്കുന്നത് കണ്ടപ്പോൾ സച്ചിക്ക് സഹിക്കാത്തത് കൊണ്ട് സച്ചി ഒടുവിൽ പറഞ്ഞു, ഞാൻ അവിടെ ശ്രീകാന്തിനെ കാണാൻ പോയിരുന്നു എന്നും ശ്രീകാന്തിനോട് ഞാൻ സംസാരിച്ചിരുന്നുവെന്നും അവൻ വീട്ടിലൊന്നുമല്ല പോയിരിക്കുന്നത്, അവൻ ഭാര്യ വീട്ടിലല്ല, ഹോട്ടലിലെ ചെറിയൊരു റൂമിൽ, അവിടെ തന്നെ ചെറിയൊരു റൂമുണ്ട്, അവിടെയാണ് അവൻ താമസിക്കുന്നത് എന്നുകൂടി ശ്രീകാന്ത് സച്ചി എല്ലാവരോടുമായിട്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ കുറച്ചുകൂടി ചന്ദ്രയ്ക്ക് വിഷമം തോന്നി. ശ്രീകാന്ത് വരാതെ എനിക്ക് ഭക്ഷണം വേണ്ട, എനിക്ക് വേണ്ട എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് ചന്ദ്ര. എന്നാൽ അങ്ങനെ ആരും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കും വേണ്ട എന്ന് പറഞ്ഞ് സച്ചിയും ദേഷ്യത്തോടു കൂടി പുറത്തോട്ട് ഇറങ്ങിപ്പോയി. അങ്ങനെ വലിയൊരു വലിയൊരു പൊട്ടിത്തെറിയും കലഹങ്ങളുമായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ് ചന്ദ്രോദയം. ഇനി എന്തൊക്കെ സംഭവിക്കും? ഇപ്പോഴും വർഷയും വർഷയും ശ്രീകാന്തിന്റെ വാശിയൊക്കെ മാറി അവർ തിരികെ വരാനായിട്ട് തയ്യാറായി. അവ ഈ കാര്യങ്ങളൊന്നും ചന്ദ്രോദയത്തിൽ ആരും അറിഞ്ഞിട്ടില്ല. ഇനി വർഷയും ശ്രീകാന്തും വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത് ശ്രുതിക്കായിരിക്കും. വർഷയും ശ്രീകാന്തിന്റെയും പ്രശ്നം ചന്ദ്രമതിയുടെ മനസ്സിൽ നിൽക്കുന്നത് കൊണ്ടാണ് ശ്രുതിയുടെ അച്ഛൻ വരാത്ത കാര്യം ചന്ദ്രമതി പറയാത്തത്. എന്നാൽ അവർ വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം സോൾവ് ആക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അടുത്ത ചോദ്യം വരാൻ പോകുന്നത് ശ്രുതിയുടെ അച്ഛൻ എവിടെ എന്നതായിരിക്കും. അപ്പൊ പിന്നെ ഏറ്റവും എട്ടിന് പണി കിട്ടാൻ പോകുന്നത് ശ്രുതിക്കായിരിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.